ഈ നാളുകാർ വീട്ടിലുണ്ടോ നിങ്ങളെ മഹാരാജയോഗം തേടിവരും. ക്ഷേത്രദർശനം നടത്തണം. ക്ഷേത്രദർശനം നടത്തി നിങ്ങൾ പ്രാർത്ഥന നടത്തുക. നിങ്ങളുടെ സകലവിധ ആഗ്രഹങ്ങളും സഫലമാകും. സർവകാര്യ വിജയത്തിന്റെ സമയമാണ് ഈ നക്ഷത്ര ജാതകർക്ക്. ധനവരവിന്റെ കാലം. വിവാഹപ്രായമെത്തി നിൽക്കുന്നവർക്ക് വിവാഹം നടക്കുന്ന സമയം. ഇഷ്ടവരനെ ലഭിക്കുന്ന സമയം. ജീവിതത്തിലെ സകലവിധ സൗഭാഗ്യവും ഈ നക്ഷത്ര ജാതകർക്ക് പതിനെട്ട് മാസക്കാലത്തിനകം നടന്നു കിട്ടും. വീട്, വാഹനം, വസ്തു എന്നു വേണ്ട സകലവിധ ആഗ്രഹങ്ങളും സഫലമാകുന്ന സമയമാണ്. ആപത്തിൽ നിന്നുമൊക്കെ രക്ഷപ്പെടും ഈ നക്ഷത്ര ജാതകർ. കടങ്ങളൊക്കെ തീർന്ന് വീട് തേടി പണം വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയമാണ്. ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ഇവരെ കൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക. അതിൽ പ്രധാനമായും ഇവർ പോകേണ്ട ചില ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രങ്ങളിലൊക്കെ പോയി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോകുകയാണ് എങ്കിൽ അതിശയിപ്പിക്കുന്ന പല നല്ല ഫലങ്ങളും ഇവർക്ക് വന്നു ചേരും. പ്രതീക്ഷിക്കാത്ത പല നല്ല കാര്യങ്ങളും നിങ്ങൾക്ക് സംഭവിക്കും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. ഇവർ ശിവക്ഷേത്ര ദർശനം നടത്തണം. തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തി അവിടെ ഭഗവാന് കൂവളമാല അർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കുടുംബക്ഷേത്രത്തിലാണ് പ്രധാനമായും ഈ നക്ഷത്ര ജാതകർ പോകേണ്ടത്. കുടുംബദേവത കടാക്ഷിച്ചാൽ സർവവിധ ദുഃഖങ്ങളും അകന്ന് ഒരുപാട് നേട്ടവും ഭാഗ്യവും നല്ല അനുഭവങ്ങളും ഇവർക്ക് വന്നു ചേരും. മഹാരാജയോഗം തുടങ്ങാൻ പോവുകയാണ്. ആ നക്ഷത്ര ജാതകർ ചെയ്യേണ്ട ചില വഴിപാടുകളെക്കുറിച്ചും ഒക്കെയും നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. പലവിധ ആപത്തുകളും ഇവർക്ക് വന്നു ചേർന്നിട്ടുണ്ട്. എന്നാൽ ആ ആപത്തൊക്കെ മാറി ഒരു സർവവിധ ഗുണാനുഭവം ഈ നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള സമയം വന്നു ചേരും. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. കുടുംബക്ഷേത്രം അറിയാമെങ്കിൽ അവിടെ പോയി ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിക്കുക. ധാരാളം ധനം വന്നു ചേരും. രോഗശാന്തി, ആരോഗ്യമൊക്കെ മോശമായിരിക്കുന്നവർക്ക് ആരോഗ്യമൊക്കെ മെച്ചപ്പെടുന്ന സമയമാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണ് എങ്കിൽ ബിസിനസ്സിലൊക്കെ വലിയ വിജയങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. ചുരുക്കി പറഞ്ഞാൽ തടസ്സങ്ങളൊക്കെ മാറിക്കെട്ടി ഏത് കാര്യവും സാധിക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക്, മകം നക്ഷത്ര ജാതകർക്ക് കഴിയുന്ന സമയമാണ്. പണം ധാരാളം വന്നു ചേരും. വിവാഹപ്രായം എത്തി നിൽക്കുന്നവർക്ക് വിവാഹം നടക്കുന്ന സമയം.
ഇഷ്ടവരനെ അല്ലെങ്കിൽ ഇഷ്ടവധുവിനെ ലഭിക്കുന്ന സമയം. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. ബുധനാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വിഷ്ണുവിനെ ഭജിക്കുക. ഈ നാളുകാർ എത്ര വലിയ വിഷമമുണ്ടെങ്കിലും ആ വിഷമങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ മകനക്ഷത്ര ജാതകർക്ക് കഴിയും. ഉറപ്പാണ്, ഭാഗ്യമാണ്, നേട്ടമാണ്. ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ പ്രതീക്ഷകളൊക്കെ പൂവണിയുന്ന സമയമാണ്. പതിനെട്ട് മാസക്കാലം ഇവരെ സംബന്ധിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. ആഗ്രഹിച്ചതൊക്കെ നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുന്ന സമയം. ഒരു ജോലിക്കൊക്കെ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ജോലി കിട്ടും. കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഒരു ജോലി കിട്ടുന്ന സമയം. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർ നേടിയെടുക്കും, സാധിക്കും. സാമ്പത്തിക കാര്യത്തിൽ ലാഭത്തിന് സാധ്യത കാണുന്നു. അതുപോലെ തന്നെ ഈ ഒരു വർഷക്കാലം നിങ്ങളെ സംബന്ധിച്ച് വളരെ വലിയ നേട്ടമായിരിക്കും. കാർത്തികയുടെ നല്ല സമയം ആരംഭിച്ചിരിക്കുന്നു. നൂറ്റി എൺപത് ദിവസത്തിനകം ഈ നക്ഷത്ര ജാതകർക്ക് വലിയൊരു ഐശ്വര്യം, വലിയൊരു സമൃദ്ധി, വലിയൊരു വീട് വെക്കാനുള്ള യോഗം, കടങ്ങളൊക്കെ തീരാനുള്ള യോഗം, എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഇവർക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന നക്ഷത്രമാണ് ആയില്യം നക്ഷത്രം. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കും. ധനപരമായി ഇവരുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചു കിട്ടുന്നു. ഉപകാരം ചെയ്തവരെ നന്ദിപൂർവ്വം സ്മരിക്കാൻ എപ്പോഴും മുന്നിൽ നിൽക്കുന്ന നക്ഷത്രമാണ് ആയില്യ നക്ഷത്രം. ആഗ്രഹിച്ച കാര്യം ലഭിക്കുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി രാജയോഗത്തിലേക്ക് ഈ നക്ഷത്ര ജാതകർ എത്തും. ദേവീക്ഷേത്ര ദർശനം നടത്തണം. ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും വരാനിരിക്കുന്ന സമയം വളരെയേറെ ഉയർച്ചയോടെയാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നടന്നു കിട്ടും. ബുധനാഴ്ച ദിവസം വിഷ്ണുവിനെ ഭജിക്കണം ഈ നാളുകാർ. അതുപോലെ തന്നെ ഏതൊരു ക്ഷേത്രത്തിൽ പോയാലും അവിടുത്തെ തീർത്ഥം നിങ്ങൾ സേവിക്കുക. ആഗ്രഹിക്കുന്നതും കൊതിക്കുന്നതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. നേട്ടമാണ് നിങ്ങൾക്ക്, ഉയർച്ചയാണ് നിങ്ങൾക്ക്. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. ധനപരമായി തൃക്കേട്ടയ്ക്ക് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ജോലിക്കൊക്കെ ശ്രമിച്ച് തടസ്സങ്ങളൊക്കെ നേരിട്ടവർക്ക് തടസ്സമൊക്കെ മാറിക്കിട്ടുവാനുള്ള ഒരു സാധ്യത നിങ്ങളിൽ കാണുന്നുണ്ട്. എത്ര ശ്രമിച്ചിട്ടും ജോലി കിട്ടാത്തവർക്ക് ജോലിയൊക്കെ കിട്ടുന്ന സമയമാണ്. ധനപരമായ ഉയർച്ച, വലിയ ഉയർച്ച, ആഗ്രഹിക്കുന്നതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാം. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ തീർന്നു കിട്ടുന്ന സമയം. ഒരു പുതിയ വാഹനം, നിങ്ങൾ ആഗ്രഹിച്ച വലിയൊരു വാഹനം തന്നെ വാങ്ങുവാനുള്ള യോഗം നിങ്ങൾക്കുണ്ടാകും. ഇഷ്ടപ്പെട്ടയാളെ വിവാഹം കഴിക്കാനുള്ള യോഗമുണ്ടാകും. ജോലിയുടെ കാര്യത്തിലും മാനസിക വിഷമത്തിലും ഫലം ലഭിക്കും. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും, കടങ്ങളൊക്കെ മാറിക്കിട്ടും. രാജയോഗത്തിലേക്കാണ് കേട്ട നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. ബിസിനസ്സിൽ പ്രയോജനകരമായ നേട്ടമുണ്ടാകും. ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കേണ്ടി വന്നിട്ടുള്ള ഒരവസ്ഥയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ട്. ജീവിത പങ്കാളിയുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും നിങ്ങൾക്ക് വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അടുത്ത നക്ഷത്രം അവിട്ടം നക്ഷത്രം. ഏത് പ്രതിസന്ധിയിലൂടെയാണെങ്കിലും ഈശ്വരാധീനത്താൽ ധനം സമ്പാദനത്തിൽ ഇവർ എത്തിച്ചേരും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഈശ്വരാധീനം ഉള്ളതുകൊണ്ട് ധനസമ്പാദനത്തിൽ ഇവർ എത്തിച്ചേരും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഭാഗ്യം എപ്പോഴും കൂടെ ഉണ്ടാകും. വരുന്ന പതിനെട്ട് മാസക്കാലം ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യത്തിന്റെ സമയമാണ്. എന്നാൽ പല ഘട്ടങ്ങളിലായി ഇവർ പല വിധത്തിലുള്ള ധനനഷ്ടങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരാണ്. ഒരു പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള യോഗം നിങ്ങൾക്ക് വന്നു ചേരും. മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. മറ്റുള്ളവരോട് കുത്തുവാക്കുകളൊക്കെ ഉപയോഗിക്കുന്ന ഒരു സ്വഭാവം അവിട്ട നക്ഷത്ര ജാതകർക്ക് പൊതുവേ ഉള്ളതാണ്. പെട്ടെന്നൊരു തീരുമാനവും എടുക്കാതിരിക്കുക. എടുത്തു ചാടി ഒരു തീരുമാനത്തിലും ചെന്ന് ചാടാതിരിക്കുക. സാമ്പത്തിക കാര്യത്തിൽ കരുതലോടെ കാര്യങ്ങൾ നീക്കുക. പണം അധികം ചെലവാക്കാതിരിക്കുക. ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമൊക്കെ നിങ്ങളിൽ കാണുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ഒരുപാട് ധനം വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടുന്ന സമയം. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ദേവീ ക്ഷേത്ര ദർശനം, ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ വഴിപാടുകൾ അർപ്പിക്കുക. രഹസ്യങ്ങൾ മറ്റുള്ളവരോട് തുറന്നു പറയാതിരിക്കുക. ചതിവുകൾ പറ്റാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയമാണ്. അവിട്ട നക്ഷത്ര ജാതകർ ഒരുപാട് ചതിവുകളും ഒക്കെ വന്നിട്ടുള്ളവരാണ്. ഏതായാലും ഏപ്രിൽ പതിനെട്ടിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതപൂർവമായ പല നല്ല കാര്യങ്ങളും സംഭവിക്കും. വരുന്ന ഒന്നര വർഷക്കാലം, പതിനെട്ട് മാസക്കാലം നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യത്തിന്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്, അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെ വലിയ നിലയിൽ എത്തിച്ചേരാൻ ഒരു യോഗം വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബുധനാഴ്ച ദിവസം മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. ഭജി ശത്രുതാ മനോഭാവമുള്ള ആൾക്കാരുടെ എണ്ണം കൂടുവാനുള്ള സാധ്യതയെ നിങ്ങളിൽ കാണുന്നുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ചു വേണം മുന്നോട്ട് പോകാൻ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി.